ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോണേ?
നമ്മളിന്ന് ഫിഷ് മസാല ഉണ്ടാക്കാൻ പോവാ, നെയ്മീൻ ഫിഷ് മസാല.
ആ
നമ്മള് ഫിഷ് മസാല ഉണ്ടാക്കാൻ പോവാ. അപ്പൊ നമ്മള് ഫിഷ് മസാല അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്ന് നമ്മൾ മീൻ വാങ്ങി കൊണ്ടുവന്ന് അന്ന് വൈകുന്നേരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഉണ്ടാക്കണ വീഡിയോ ഞങ്ങൾ കാണിച്ചില്ല, കാരണം ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കണതായിരുന്നു.
ഈശോയേ,
ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാ. അപ്പൊ ആ അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയത്
അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ള റെസിപ്പി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫിഷ് മസാല, നെയ്മീൻ ഫിഷ് മസാല.
ഫിഷ് മസാല. അത് പറഞ്ഞേ നെയ്മീൻ ഫിഷ് മസാല. എന്നിട്ട് നമ്മുടെ റെസിപ്പി നെയ്മീൻ ഫിഷ് മസാല.
അപ്പൊ ഞങ്ങള് വീഡിയോക്ക് കിടക്കാണ്. പക്ഷെ ഇന്നത്തെ നെയ്മീൻ ആ ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത് അന്നും ഇന്നും ഞാൻ തന്നെയാണ് ഉണ്ടാക്കണേ.
ഓ, അത് പറയേണ്ട ആവശ്യമുണ്ടോ?
അപ്പൊ ഇന്നത്തെ നെയ്മീൻ സ്പെഷ്യൽ ആ നെയ്മീൻ ഫിഷ് മസാല സ്പെഷ്യൽ ഞാനാണ് ഉണ്ടാക്കണേ.
അതന്നെ
ഇവള് എന്നെ സാധനങ്ങളൊക്കെ അല്ലാതെ അരിഞ്ഞ് വെച്ച് എല്ലാം റെഡിയാക്കും.
നേതൃത്വം വഹിക്കും ഞാൻ.
ഹെൽപ്പർ, ഞാൻ മെയിൻ കുക്ക്, അസിസ്റ്റന്റ്.
ഞാൻ അസിസ്റ്റന്റ്.
അപ്പൊ അങ്ങനെ അപ്പൊ നമുക്ക് നമ്മുടെ സ്പെഷ്യൽ നെയ്മീൻ മസാല കാണാം എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്.
വീഡിയോയിലേക്ക് പോകും.
ഫിഷ് മസാല ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം മീൻ ഫ്രൈ ചെയ്യണം. അപ്പൊ ആദ്യം മീൻ ഫ്രൈ ചെയ്യാനുള്ള മസാല നമ്മൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ അതിനായിട്ട് എടുത്താണ് സാധനങ്ങള് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഫിഷ് മസാല.
മല്ലിപ്പൊടി, മുളക്,
പിന്നെ ഒരു സാധനം കൂടി എടുക്കാൻ മറന്നു.
എന്നിട്ടാ
ആ അതിൻ്റെ ആവശ്യമില്ലേ, കുരുമുളക് പൊടി. അത് നമ്മൾ ഇടണില്ലേ, നമ്മളത് ഇടാനുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കണം കേട്ടോ.
ആ
ഓക്കെ, അപ്പൊ അത് പിന്നെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഉപ്പ്, ഹിമാലയ ഹിമാലയ പർവ്വതത്തിൽ നിന്ന് വന്ന ഉപ്പ്,
എന്നിട്ട് പ്രൊമോഷൻ അത് ഹിമാലയൻ ഉപ്പ്,
പിന്നെ നമ്മുടെ വിനെഗർ, പിന്നെ വെള്ളം. അപ്പൊ നമ്മുടെ മസാല കൂട്ടാണ്.
വെള്ള വെളിച്ചെണ്ണയല്ലേ?
ഏ വെള്ളമുണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്. അയ്യോ വെളിച്ചെണ്ണ ഉണ്ട്, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കും.
ആ വെളിച്ചെണ്ണ അതന്നെ.
ഓക്കെ, ഇത് ടേബിൾ ടീസ്പൂണിൽ കണക്കാക്കുമ്പോൾ മഞ്ഞപ്പൊടി ഒരു അര ടേബിൾ സ്പൂണ്, ഇത് ഒരു ടേബിൾ ഒരു ആ വലിയ സ്പൂൺ ഒരെണ്ണം, ഇതൊരു വലിയ സ്പൂണ്, ഇതൊരു സ്പൂണ്, അങ്ങനെയാണ് കണക്ക്. എനിക്ക് ഞാൻ സ്പൂണിലാണ് എടുത്ത, ഞാൻ എൻ്റെ ഒരു അളവിനനുസരിച്ച് എടുത്താണ്. അപ്പോൾ ഇത് കാരണം നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് റെസിപ്പികൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കണക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പൊടിയിടുന്ന കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് നോക്കി ഉണ്ടാക്കാമെന്ന്. എനിക്ക് ഒരുപാട് ഫാൻസ് ഉള്ള കാരണം
അയ്യോ,
അപ്പൊ ഞാൻ ഇതെല്ലാം കൂടി ഒറ്റയടിക്ക് തട്ടി ഒറ്റയടിക്ക് തട്ടി
അത്ര വേണ്ടായിരുന്നു. എല്ലാത്തിനും തട്ടിയിട്ടാ.
എല്ലാത്തിനും തട്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടു. ഇതിൽ മഞ്ഞപ്പൊടി കൂടുമോന്ന് സംശയമുണ്ട് കേട്ടോ.
എന്താ ഇത് ഇവിടെ നിന്ന് വാങ്ങിയ മഞ്ഞ മഞ്ഞപ്പൊടിക്ക് കുറച്ച് കളർ കൂടുതലുണ്ടല്ലേ?
ഏയ് ആ ഇത്തിരി ഉപ്പിട്ടു,
തിരിച്ചുറുക്കിട്ടോ.
ഇത്തിരി ചൊറുക്കൊഴിച്ചു. ചൊറുക്ക ശരിക്കും ഒരു അടപ്പ് ഒഴിച്ചാൽ മതിട്ടാ, ഞാനിങ്ങനെ ഒഴിച്ചെന്നുള്ളൂ. നമുക്കറിയണ കാരണം പിന്നെ കുഴപ്പമില്ല. വെള്ളം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണ്ട, അത് ഇത്തിരി വെള്ളം ഒഴിച്ചാൽ മതി.
അപ്പൊ നമ്മള് വെള്ളം ഒഴിച്ചത് കൂടിയൊന്നുമില്ല കേട്ടാ, കറക്റ്റ് വെള്ളം തന്നെയാ. അപ്പൊ അതിങ്ങനെ ഇങ്ങനെ ആക്കി.
നീ നീ നീ
ആ മീനെ കണ്ടില്ലല്ലോ, നമ്മുടെ നെയ്മീൻ.
നമ്മുടെ നെയ്മീൻ
നെയ്മീൻ ഇങ്ങനെ വെച്ച്, നെയ്മീൻ ഇങ്ങനെ വെച്ച്, നെയ്മീൻ ഇങ്ങനെ വെച്ച്, കുഞ്ഞു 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 നെയ്മീൻ നെയ്മീൻ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് എൻ്റെ നന്നായി അവനെ മസാല ഇങ്ങനെ തിരുമ്പും.
ഒരാള് നിക്കണണ്ട.
ഇവന്റെ മസാല തിരുമ്പിയിട്ടുണ്ടല്ലോ, ഇവനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. ഓയിലല്ല കേട്ടോ വറക്കണേ, ഞങ്ങൾ എയർ ഫ്രയറിലാണ് ഇവനെ വറക്കണേ.
അതന്നെ
ഓക്കെ, എയർ ഫ്രയറിൽ വറുത്ത്, എയർ ഫ്രയറിൽ വെള്ളി പോയില്ലോ, എയർ ഫ്രയറിൽ വറുക്കാൻ വെച്ചിട്ട് മസാല ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ മസാല റെഡി ആകുമ്പോഴേക്കും നമുക്ക് മസാല ഉണ്ടാക്കാൻ അധികം സമയമൊന്നും വേണ്ട. അതൊക്കെ സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണ്.
ഉം
നമ്മുടെ ബാച്ചിലർ കുക്കിംഗ് ആണ് ഇതൊക്കെ, അല്ലാണ്ട് വലിയ ഹൈ ക്ലാസ് കുക്കിംഗ് ഒന്നുമല്ലേ. ഒരാൾക്കും തരാൻ പറ്റില്ല, കാര്യം പറഞ്ഞേ ലെവല് മാറും. എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ അപ്പൊ മനസ്സിലാവും.
അതന്നെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏത് ഈ പച്ച സാധന
പച്ചമീനല്ല.
മറ്റേ ഏതാ കിട്ടിട്ട് വീഡിയോയില് എങ്ങനെയുണ്ട്?
ഓ
നല്ല രസമുണ്ട്, എല്ലാത്തിനും നല്ല രസമുണ്ട്. ഉപ്പില്ല മുളകില്.
ഏ അങ്ങനെയല്ല അങ്ങനെയല്ല, ഈ സാധനം ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയത് നല്ല രസമുണ്ട്.
ആ അത് നല്ല രസം.
ഇനിയിപ്പൊ ഇന്നത്തെ ഞാൻ എങ്ങനെയാവുന്ന എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. എനിക്ക് എങ്ങനെ അറിയാ?
അതാ നമ്മള് പെട്ടെന്ന് ഉണ്ടാക്കി തരുന്ന രസമുണ്ടായി.
ആ പിന്നെ അന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു.
ഇനിയിപ്പൊ ഇത് ഇതിപ്പോ വിശപ്പിന്റെ ഒന്നും കൈപ്പുണ്ണി എന്റെ കൈ തൊട്ടാ മതി, എല്ലാം റെഡിയാവും.
അയ്യോ അയ്യോ.
നോക്കാം. ശരി,
ഇനി ഇതിനെ ഫ്രിഡ്ജിൽ ആ പറഞ്ഞോ
മസാല ഒക്കെ റെഡിയാണ്. ഇങ്ങനെ മസാല ഇങ്ങനെ പൊത്തി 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 വെച്ച് പൊത്തി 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 വെച്ചിട്ട് ഇനി നേരെ
പൊത്തി പൊത്തി വെച്ച് ഇനി ഫ്രിഡ്ജിലേക്ക് ഡയറക്റ്റ് അങ്ങോട്ട് വെക്കും.
ആണാ ഇനി അത് ആ ഞാൻ
അത് കഴിയുമ്പോ നമ്മൾ എടുക്കും. ആദാം ആദംകുട്ടാ ആദംകുട്ടാ ആദംകുട്ടാ, നീ അലുമിനിയം ഫോയിൽ ഇങ്ങനെ ഇട്ട് കാണിക്കണ, എന്റെ ഒച്ച കിടന്ന് കേട്ടിട്ട് കാണിക്കണ്ട, അതിനെ പിടിക്കാൻ നോക്കണ്ട.
നമ്മൾ എയർ ഫ്രയറിലാണ് വെക്കണേ. ഇതാണ് എയർ ഫ്രയറിന്റെ സാധനം. ഇതിന്റെ പിടിയൊക്കെ നമ്മള് അലുമിനിയം ഫോയിലൊക്കെ വെച്ചിട്ട് ചൂട് ഇതാവാൻ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിട്ടേ, ചൂടുമ്പോ പിടിക്കാൻ, ചൂട് നമ്മുടെ മേത്ത് തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അലുമിനിയം ഫോയിലിന്റെ സാധനം വെച്ചാൽ കേട്ടോ പിടിയുന്നത്. അപ്പൊ നമ്മള് ഈ അലുമിനിയം ഫോയിലിന്റെ ഇത് കറക്റ്റ് റൗണ്ടിലാക്കി നേരെ ഇത്തിരി കുറഞ്ഞു പോയില്ലോ.
ഉം
ഓക്കെ, നമ്മളിങ്ങനെ കറക്റ്റ് ഇറക്കിയിട്ടാ നോക്കി നോക്കി കാണിച്ചു കൊടുത്താ. ആ ഇനി നമ്മൾ ഓരോ പീസ് ഇങ്ങനെ പറക്കി വെക്കുക.
ഇതേനാ
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നമ്മൾ പീസ്
ഈ പീസുകൾ ഒറ്റ ഇതിൽ വറുത്ത് തീരില്ലല്ലോ.
ഏ ഒറ്റതിൽ പറക്കാൻ പറ്റില്ല.
നേരെ ഇങ്ങനെ വറക്ക് വറക്കാൻ ഇവനെ എയർ ഫ്രൈയിൽ കേട്ടാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചടങ്ങ് എയർ ഫ്രൈയിൽ കേട്ടില്ല. ഓക്കെ, കട്ട് ചെയ്ത് കഴിഞ്ഞു.
ഹലോ ഹലോ ഹലോ, എന്തിട്ട് പറ്റിയേ എന്തിട്ട് പറ്റിയേ?
ആ, ഇത് നമ്മൾ മസാല ഉണ്ടാക്കാനുള്ള ഐറ്റംസ്. ഇത് എത്ര സബോളയാ?
ഇത് രണ്ട് സബോള, മസാല ഉണ്ടാക്കാനുള്ള സബോള.
ഇത് എത്ര സബോളയാണ്?
ഓക്കെ, ഇത് രണ്ട് സബോള.
ആ, ഇത് രണ്ട് സബോള. ഓക്കെ, അസിസ്റ്റന്റിനെ അറിയുള്ളൂ. ഇത് പിന്നെ ഇത്
പിന്നെ എന്നിട്ടാ തക്കാളി
തക്കാളി, വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു അര കിലോ എടുത്തിട്ടുണ്ടെന്ന് മസാലയ്ക്ക്.
അര കിലോ എടുത്തിട്ടില്ല.
വെളുത്തുള്ളി ഒരു ആറ് ആറ് ഏഴെണ്ണം കൂടെ എടുത്തിട്ടുള്ളൂ. ഓക്കെ
അതെ, ഇവിടുത്തെ വെളുത്തുള്ളിയുടെ പൊറ്റ അല്ല പൊറ്റന്ന് മറ്റേ സാധനം കുറച്ച് വലുതാ. ഇതേ പോണ്.
ഓക്കെ. ഇനി പിന്നെ ഇഞ്ചി ഒരു കഷ്ണം, പിന്നെ പച്ചമുളക്, കറിവേപ്പില.
പിന്നെ പച്ചമുളക് രണ്ട് മൂന്നെണ്ണം.
ഓക്കെ, ഇത്ര പിന്നെ വെളിച്ചെണ്ണ.
ഇത്ര ഐറ്റംസ് വേണം. പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്.
വെളിച്ചെണ്ണ ഇപ്പം പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇത് രണ്ടും ഇല്ലാണ്ട് കറി ഉണ്ടാക്കാൻ പറ്റില്ല.
എന്നാലും നമ്മൾ വെറുതെ ഒന്ന് പറയും.
എന്നിട്ടാണ് പറയാ നെയ്മീൻ എയർ ഫ്രയറിൽ വെച്ച് ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ. പ പതിനഞ്ച് മിനിറ്റാണ് സെറ്റ് ചെയ്ത് തരണേ. ഓക്കെ, പതിനഞ്ച് മിനിറ്റ്. നല്ല ചൂടുണ്ട്, എന്നാലും എടുക്കണം, കൈ കൊണ്ട് തന്നെ എടുക്കണം ഞാൻ.
നമ്മുടെ നെയ്മീൻ എയർ ഫ്രൈ ഫ്രൈ നെയ്മീൻ എയർ ഫ്രൈ ഫ്രൈ റെഡി.
വെച്ച് ഗ്യാസ് ഓൺ ചെയ്തു കേട്ടാ. നേരെ പാത്രം റെഡിയാക്കി. ഇനി ആ പാത്രം ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നേരെ അതിലേക്ക് ഓയിൽ ഒഴിക്കുക. ഓയിലല്ല കേട്ടോ, വെളിച്ചെണ്ണ, സോറി. കേട്ടോ, ആ പൊട്ടണില്ല.
ചൂടായി ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നോ? പൊട്ടണില്ല.
അപ്പൊ അതിനർത്ഥം ചൂടായിട്ടില്ല.
ഇനിയിപ്പോ ഈ കടുകൊക്കെ ഇട്ടിട്ട് തീർക്കോ?
ഇതിപ്പോ ഒരെണ്ണം ഇട്ട് നോക്കി, ചൂടായിട്ടില്ല, ചൂടായിട്ടില്ല.
മതി. കടുകൂലി വിട്ടു. ദേ ഒക്കെ പൊട്ടണ്ട്. സൗണ്ട് കേക്കല്ലേ നിങ്ങ?
ഇനി കുറച്ച് വേപ്പിലിട്ടു. സബോള നമ്മള് സബോള നീ അരിഞ്ഞാറാണോ ഇങ്ങനെ ഇരിക്കണേ?
എന്തേ?
നന്നായി. ഞാനാണെങ്കിൽ ഇങ്ങനെ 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 സബോള ഗിരി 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 എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞ്.
അയ്യോ, സവോള ഗിരി ഗിരി ഗിരി. ഞാൻ അങ്ങോട്ട് കണ്ടോ?
അതന്നെ അതന്നെ കിരി കിരി.
ഈ സവോള സവോള നൈസല്ലേ ഇത്?
ഇത് നല്ല ഇതുണ്ട്.
എന്നിട്ടുണ്ട്
ഞാനാണെങ്കിൽ അരിഞ്ഞു കഴിഞ്ഞാ പൊള്ളിക്കുന്നു സബോള അരിഞ്ഞത്.
എന്തേ?
നാല് കഷ്ണം അങ്ങോട്ട് ഒരു നുറുക്കില് ഇങ്ങോട്ട് നുറുക്കില് സബോള നുറുക്കില് കഴിഞ്ഞു. ഇടാൻ വേണ്ടി ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു. ഓക്കെ, ഉപ്പിട്ടിട്ട് ഒന്ന് ഇതാക്കി.
മോന്റെ ഡയലോഗ് പറയില്ല, അങ്ങോട്ടൊരിളക്ക് ഇങ്ങോട്ടൊരിളക്ക്.
ആ ഏയ് അത് ഇതില് കാര്യമില്ലേ, ഇങ്ങോട്ടിളക്കി ഇങ്ങോട്ടിളക്കിയിട്ട് പറ്റുന്നില്ല. കുറച്ചും കൂടി വാടിക്കോട്ടെ അല്ലേ?
സവോള വാടിക്കോട്ടെ.
ആ സവോള എത്ര വാടിയാൽ മതി കേട്ടോ, കാരണം നമ്മൾ അധികം വാട്ടി ഗോൾഡൻ കളർ ആക്കണ്ട. ഓക്കെ, ഇവനൊന്നിങ്ങനെ വാട്ടിയെടുത്താൽ മതി, കാരണം ഇത് ഗോൾഡൻ കളർ ആവുന്നു ഈ സവോള കണ്ടിട്ട്. ഇതില് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എടുത്തിട്ടുണ്ട്, ഫിഷ് മസാല എടുത്തിട്ടുണ്ട്, എല്ലാ പൊടി കൂടി കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ അത് നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കുക. ഓക്കെ, അല്ലാതെ നമ്മൾ മസാല ചേർത്തിട്ടുണ്ട്, എന്നാലും ഇതിലൊരു ഇത്തിരിയും കൂടിയും ഇതിന് വേണ്ടിയിട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് ഒന്ന് തട്ടി കൊടുക്കുക. അധികം എരിവൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് നന്നായി ഇളക്കി ഇനി ഇവ മൂത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തക്കാളി ഇടണത് കേട്ടോ. ഓക്കെ, മൂക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് അതിനെ പറയാ, നമ്മുടെ അവിടെ അമ്മയൊക്കെ മൂക്കാന്നാ പറഞ്ഞ കേട്ടിട്ടുള്ളത്. മുളകും മല്ലിയൊക്കെ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ തക്കാളി ഇട്ട് കൊടുത്ത് ഇതാക്കാം. അരിഞ്ഞ വെച്ചാൽ ഒരു തക്കാളിയും പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പില ഉണ്ടായി, അതെല്ലാം കൂടി അതിലിട്ടാ നമ്മൾ മസാല ഉണ്ടാക്കിയത്. അവനൊന്ന് കഴുകിയെടുക്കണം, നമ്മളൊന്നും കളയാൻ പാടില്ല കേട്ടോ.
അതന്നെ, ഇതൊക്കെ കാശ് കൊടുത്ത് വാങ്ങണതല്ലേ?
കാശ് കൊടുത്ത് വാങ്ങണതല്ല, ഇതിലാണ് ഇതിന്റെ രുചി ഇരിക്കുന്നത്, കാശിന്റെ അല്ലത് രുചി. മറ്റേ അനൂപ് മേനോൻ പറഞ്ഞ മാതിരി ഏതെങ്കിലും ഒരു ദിവസം കൊടുക്കും ആർക്ക്, ഷെഫിന്. നമ്മൾക്ക് ഇതൊന്നും ആവില്ല, നമുക്കൊരു തരും. അത് ഏതാ റെസിപ്പി എന്നറിയില്ല.
ആ വെള്ളം ഒഴിച്ചു കൊടുത്തു.
ഏതെങ്കിലും ഒരു ദിവസം നമുക്കൊരു ഇത് കിട്ടും, ഒരു ഐഡിയ കിട്ടും.
ഏത് കിട്ടും?
ഇതൊക്കെ നമ്മള് എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കണ്ടാവുക, നമ്മളെ സ്പെഷ്യൽ റെസിപ്പി എന്നുള്ളത്. എന്നാലും നമ്മളെ കൊണ്ട് പറ്റണ രീതിയിലൊരു റെസിപ്പി. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രവാസികളായ നമ്മുടെ കൂട്ടുകാരന്മാരും നമ്മുടെ ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഈ കറി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
ഡെഡിക്കേറ്റ് ഡെഡിക്കേറ്റ് ചെയ്ത്
കാരണം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ലോ. പല എണ്ണ തെളിഞ്ഞിട്ടുണ്ട്, തക്കാളി ഇട്ട് പച്ചമുളകിട്ട് എണ്ണ തെളിയണം. എണ്ണ തെളിഞ്ഞാലാണ് നമുക്ക് മീനുകളിങ്ങനെ പറക്കി പറക്കി വെക്കാം. മീനുണ്ടോ ഇങ്ങനെ ഒരു മീൻ ഇങ്ങനെ എയർ ഫ്രൈഡിലായിരിക്കട്ടോ, അവനെടുക്കണം. ഇനി പതിനഞ്ച് മിനിറ്റ് ചെറിയ തീയില് അവനവിടെ വെച്ച് കഴിഞ്ഞാണല്ലോ സാധനം സെറ്റായി. അങ്ങനെയാണ് എൻ്റെ പ്രതീക്ഷ. തിന്നൊക്കെ പറയാം, പല കൊട്ടായെന്ന് പറയട്ടോ ഞങ്ങള്. അല്ലാണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് എല്ലാം ശരിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് നമ്മൾ വേറെ ആൾക്കാർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണ വീഡിയോ, അതും പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. നമ്മുടെ പ്രവാസികളെ നമ്മൾ ഒരിക്കലും തള്ളില്ല. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നീ ടേസ്റ്റ് ചെയ്യാ.
ആ
ഓക്കെ, എങ്ങനെയുണ്ടെന്ന് സത്യമായിട്ട് പറയണം. ഓക്കെ, കാരണം നമ്മളിത് വേറെ ആൾക്കാർക്ക് ഡെഡിക്കേറ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, സത്യമായിട്ട് പറയണം. നല്ല നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാം, പൊട്ടാണെങ്കിൽ പൊട്ടാന്ന് പറയാം. എന്നിട്ടാണ് അഭിപ്രായം എന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഓക്കെ,
ഉപ്പ് ഞാൻ ഒന്ന് നോക്കട്ടെ കേട്ടോ.
ഉപ്പില്ലേ
ഓക്കെ, നമ്മുടെ ഫിഷ് മസാലയുടെ കറിയുടെ കളർ കാണിച്ചു കൊടുത്തേ, എങ്ങനെയുണ്ട് നോക്കിയേ സാധനം.
ചേട്ടാ? നമ്മുടെ ഫിഷ് മസാല
ഫിഷ് മസാല കാണുമ്പോൾ കൊതി ഊറണം. കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നിയാലാണ് അത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ചിക്കൻ കറിയുടെ പോലെ ഇരിക്കുന്നു.
ആ, നമ്മളിത് ഫിഷ് മസാല ഉണ്ടാക്കിയെന്ന് എല്ലാവർക്കും അറിയാലോ. ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ടല്ലേ ഇത്. മീൻ മീൻ വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം. ഇനി മീൻ പീസാണ് ഇത് കേട്ടാ, ചിക്കൻ അല്ല, മീൻ പീസ്.
തെളിവ് തെളിവ് With proof.
ഓക്കെ, പീസ് എടുത്തിട്ട് പ്ലേറ്റിലേക്ക് വെക്കണം കേട്ടാ. ഒരു പീസ് എടുക്കണല്ലോ. ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കുപ്പൂസിൻ്റെ കൂടെയും, നമ്മുടെ പ്രവാസികൾ കുപ്പൂസ്
അയ്യോ, നമുക്ക് കുബൂസ് കൂട്ടി കഴിച്ചാലോ? അല്ലെങ്കിൽ ബ്രെഡ് കൂട്ടി കഴിക്കാം.
കുപ്പൂസ് വേണോ? ഏത് വേണമെങ്കിലും കൂട്ടി കഴിച്ചോ, ടേസ്റ്റ് ചെയ്യുന്നത് നീയല്ലേ. ഓക്കെ. ആ ആ
ഞാൻ തിന്നാൻ പോട്ടാ. ഉം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതല്ല, മറ്റേ പറയാ തിന്നപ്പല്ല ടേസ്റ്റ് പറയില്ല, മര്യാദക്ക് തിന്നേ എന്നിട്ട്.
ഈ മീന് ഇതൊക്കെ തിന്നിട്ട് പറഞ്ഞാ മതിയാ.
അയ്യോ, അതൊക്കെ മൊത്തം തിന്നിട്ട് പറയില്ല.
ചട്ടിയിലുള്ളത് ചട്ടിയിലുള്ളത്
അവനിത്തിരി കൊടുത്താൻ നൂതിട്ട്, കുഞ്ഞുനിത്തിരി കൊറ്റാൻ ഊതിട്ട്, പൊന്നൂന് ഒത്തിരി
അയ്യോ,
ഊടിയിട്ട് നന്നായി ഊടിയിട്ട് കുക്കിട്ടാ. ഓ അയ്യോ, അടാ
മീ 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 ഉണ്ണി പറഞ്ഞേ ടേസ്റ്റ് ഉണ്ടോ നോക്കി. അവന് ഇഷ്ടായില്ല ഏട്ടാ. ഇഷ്ടായ ഇഷ്ടായ മീമി മീമി ഇഷ്ടായ അപ്പന്റെ
അപ്പന്റെ മീമിയാ.
അപ്പന്റെ മീൻ മസാല ഇഷ്ടായ?
ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഫിഷ് മസാല നന്നായില്ലേ?
ആ ഫിഷ് മസാല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഞാൻ ടേസ്റ്റ് ഇല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ല എന്ന് പറയും, പക്ഷെ ഇത് ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ
അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യും.
ആ നിനക്ക് ഇഷ്ടായ? കുഞ്ഞപ്പന് ഇഷ്ടായ?
നമ്മുടെ ആദംകുട്ട വാ തുറക്കാത്ത അവൻ വരെ വാ തുറന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റ്.
ആ വാ തുറന്നു. അതെ, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.
അതന്നെ,
ഓക്കെ, അല്ലാണ്ട് എന്താ പറയാ, ജസ്റ്റ് ഓടിച്ചു വിട്ട് കാണാണ് മനസ്സിലാവില്ല.
ഇതിന്റെ ഉള്ളിക്കൂടെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ മനസ്സിലാവില്ല.
ഇതില് സ്പെഷ്യൽ റെസിപ്പി ഉള്ളടക്കത്തിലുണ്ട്.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയാലോ, ഇടേണ്ട സാധനങ്ങൾ വിട്ടുപോയാലോ.
ആണ് നമ്മുടെ പ്രവാസികൾക്ക് സ്പെഷ്യലായി ഞാൻ ഉണ്ടാക്കിയൊരു സ്പെഷ്യൽ കൂട്ടാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും വീഡിയോ കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye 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 bye.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.